അരവിന്ദ് കെജ്രിവാളിനെ ദൈവം സംരക്ഷിച്ചു. നമസ്കാരം. ഡൽഹിയിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന വിചിത്രവും എന്നാൽ പ്രതീക്ഷിക്കാവുന്ന വലിയ ഒരു നാടകം, അത് എന്നിൽ ഉണർത്തുന്ന ചിന്തകളാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങളുമായി ഞാൻ പങ്കിടുന്നത്. നാം ഏത് സാഹചര്യത്തിൽ വസിക്കുന്നു, നമ്മുടെ സമൂഹം എപ്രകാരം സ്ഥിതി ചെയ്യുന്നു, യാഥാർത്ഥ്യങ്ങൾ എപ്രകാരമാണ് എന്നതിനെപ്പറ്റി അല്പം ബോധ്യമുണ്ടാകുന്നത് ഉപകരിക്കും എന്ന ഒരു നിഗമനത്തിലാണ് ഞാനിങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കറിയാം. സ്വാതി മാലിവാളിനെ തൻ്റെ പി എ വിട്ടിട്ട് കേജ്രിവാൾ അടിപ്പിച്ചു എന്നാണ് നാഷണൽ ടെലിവിഷൻ ആദ്യമേ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഒരു ദിവസം മുഴുവനും ആ വ്യാജ വാർത്തയിട്ട് കറക്കി കറക്കി ഈ രാജ്യത്തെ ആകമാനം തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമത്തിന് ശേഷം അവരുടെ വേർഷൻ അല്പം മാറ്റി കേജ്രിവാളിൻ്റെ വീട്ടിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പി എ അവരെ കയ്യേറ്റം ചെയ്തു, കാര്യമായ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നുള്ള വാർത്ത. എന്നാൽ ഈ വാർത്ത കേട്ടപ്പോൾ ആദ്യമായി എനിക്ക് ധർമ്മരോഷമുണ്ടായി. ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് ഇപ്രകാരമുള്ള സംഭവങ്ങൾ നടക്കരുത്. പ്രത്യേകിച്ച് കേജ്രിവാളിനെ പോലെ തത്വത്തിൽ ആദർശങ്ങളിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയം ഭാരതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുവാൻ മാത്രം രാഷ്ട്രീയത്തിലിറങ്ങിയ ഒരു വ്യക്തിയെ വ്യക്തിയിൽ നിന്ന് നാം അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, ഞാനൊട്ടും പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ കുറച്ചുകൂടെ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പരിഗണിക്കാൻ തുടങ്ങിയപ്പോൾ ഇത് ആദ്യം നാം കേട്ട സംഭവമല്ല എന്നത് എനിക്ക് വ്യക്തമായി. അത് പ്രത്യേകമായിട്ട് മനസ്സിൽ പതിക്കുവാനുള്ളത് കാര്യം എൻ്റെ ഒരു അനുഭവമാണ്. ഞാൻ ആ അനുഭവം നിങ്ങളോട് പങ്കിടുന്നതിന് മുൻപ് ഈ സംഭവത്തിൻ്റെ പ്രസക്തമായ ഒന്ന് രണ്ട് ഭാഗങ്ങൾ സൂചിപ്പിക്കട്ടെ. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ കേജ്രിവാളിനെ ഇലക്ഷന് മുൻപ് അറസ്റ്റ് ചെയ്ത് അകത്തിടുക എന്നത് ബി ജെ പിയുടെ ഒരു വലിയ ആവശ്യമായിരുന്നു. അവരത് വളരെ സാമർഥ്യത്തോടെ നിർവഹിച്ചു. എന്നാൽ അവർ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ സുപ്രീം കോടതി ഒരു ഇടക്കാല ബെയിൽ അദ്ദേഹത്തിന് അനുവദിക്കുകയും ഇലക്ഷൻ അവസാനിക്കുന്നവരെ, അതായത് ജൂൺ ഒന്നാം തീയതി വരെ അദ്ദേഹത്തിന് ഇലക്ഷൻ പ്രക്രിയയിൽ പങ്കെടുക്കാനുള്ള അവകാശം സംരക്ഷിച്ചുകൊണ്ട് ഉത്തരവാകുകയും ചെയ്തു. ഇത് തടയുവാൻ പല വിധത്തിൽ ശ്രമിച്ചുവെങ്കിലും ആ ശ്രമങ്ങൾ വിഫലമായി എന്നത് നിഷ്ഫലമായി എന്നത് നമുക്കറിയാവുന്നതാണ്. അങ്ങനെയിരിക്കെ ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും തിരിച്ച് ജയിലിലേക്ക് തന്നെ അയക്കുവാൻ എന്താണ് മാർഗമെന്ന് ന്യായമായും തന്ത്രപരമായി ചിന്തിക്കുവാൻ അതിസാമർഥ്യമുള്ള ഈ പാർട്ടിയുടെ ബുദ്ധികേന്ദ്രങ്ങൾ അതിൻ്റേതായ തന്ത്രങ്ങൾ മെടയും എന്നത് നമുക്ക് ന്യായമായും ഊഹിക്കാവുന്നതാണ്. അങ്ങനെ തന്നെ ചെയ്തുവോ ഇല്ലയോ എന്നതിന് നമുക്ക് വ്യക് രേഖാമൂലമായ തെളിവുകളൊന്നുമില്ല എന്ന് ഞാൻ ആദ്യമായി അടിവരയിട്ട് പറയട്ടെ. ഞാൻ സാഹചര്യ തെളിവുകൾ മാത്രം, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ നമുക്ക് നൽകുന്ന ചില സൂചനകൾ മാത്രമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ തിരിച്ചയക്കുവാൻ ഏറ്റവും നല്ല മാർഗം എന്താണ്? ഇപ്പോൾ ഇ ഡിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു വലിയ നേട്ടം സർക്കാരിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ, ഇ ഡിയുടെ കയ്യിൽ പിടിക്കപ്പെടുന്ന ആളുകൾക്ക് ബെയിൽ കിട്ടാൻ വളരെ വളരെ പ്രയാസമാണ്. കാരണം അതിൻ അത് അത് സംബന്ധമായ നിയമങ്ങൾ അപ്രകാരമാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആരെങ്കിലും കുറ്റം ആരോപിച്ചാൽ താൻ കുറ്റവാളിയല്ല എന്ന് തെളിയിക്കേണ്ട ചുമതല കുറ്റാരോപിതനാണ്. അത് ലോകത്തിലെ ഏറ്റവും വലിയ അന്യായമാണ്. കാരണം ഞാനിപ്പോൾ ഒരു കുറ്റം ചെയ്തു എന്ന് നിങ്ങൾ പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് നൂറ് രൂപ മോഷ്ടിച്ചു എന്ന് നിങ്ങൾ പറയുന്നു. അത് ഞാൻ ചെയ്തില്ല എന്ന് ഞാൻ തെളിയിക്കണം എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എങ്ങനെ തെളിയിക്കും? ഏതെങ്കിലും വിധത്തിൽ എനിക്ക് തെളിയിക്കാൻ സാധിക്കും. എന്നാൽ ഞാൻ നൂറ് രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചു എന്ന് നിങ്ങൾ തെളിയിക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സാക്ഷികളെ അവതരിപ്പിക്കാൻ കഴിയും. നടക്കാത്ത ഒരു സംഭവത്തിന് സാക്ഷികളോ രേഖകളോ അവതരിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ഇത്രമാത്രം പോലും വിവേകമില്ലാത്ത നിയമനിർമ്മാക്കളാണ്, എം പിമാരാണ് പാർലമെൻറ്റിൽ കൂടെ ഈ നിയമം നിർമ്മിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ത്യൻ ജനാധിപത്യം, ജനകീയ ഭരണം വളരെ മെച്ചപ്പെട്ടതാണ്, പക്വതയുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയുള്ള വലിയ വലിയ പാളിച്ചകൾ അല്പം പോലും വീണ്ടു വിചാരമില്ലാതെ ചെയ്ത് ജനങ്ങളുടെ മൗലിക അവകാശത്തെ തികച്ചും തകർത്ത തകർക്കത്തക്ക ആയുധമുണ്ടാക്കി വച്ചിരിക്കുകയാണ്. ഇത് ഇതിന് സമാനമാണ് സെക്ഷൽ ഹാരസ്മെൻറ്റ് കേസ്. അതിലാരെങ്കിലും ആരോപിക്കപ്പെട്ടാൽ താൻ നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ട ചുമതല കുറ്റാരോപിതനാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് സെക്ഷൽ അസോൾട്ട്, ഫിസിക്കൽ അസോൾട്ടിനെ സെക്ഷൽ അസോൾട്ടായിട്ട് മാറ്റാൻ വലിയ പ്രയാസമൊന്നുമില്ല. കാരണം സെക്ഷൽ ഹാരസ്മെൻറ്റ് ആക്ട് രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ട് അനുസരിച്ച് അത് തനിക്ക് എപ്രകാരമാണ് അനുഭവിച്ചത് എന്ന് സാക്ഷ്യപ്പെടുത്താനുള്ള അവകാശം ഇരയ്ക്കാണ്. ഇപ്പോൾ മലിവാൾ പറയുകയാണ്, സ്വാതി മലിവാൾ പറയുകയാണ്, എന്നെ ശാരീരികമായി ആക്രമിച്ചത്, അങ്ങനെ ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ അത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. അത് ലൈംഗികമായ ഉദ്ദേശത്തോടു കൂടെയാണ് എൻ്റെ ശരീരത്തിൽ തൊട്ടത്. ഞാനതിനെ പ്രതികൂലി അതിനെ സഹകരിക്കാത്തപ്പോൾ എന്നെ കോപിച്ച് അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കും. അതാണത്തെ പ്രശ്നം. അതല്ല എന്ന് കുറ്റാരോപിതൻ എങ്ങനെയാണ് തെളിയിക്കുന്നത്? അപ്പോൾ ഇത് മനസ്സിലാക്കുക, ഇതൊരു this A draconian law. ഇത് പല വിധത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നത് ഏവർക്കും അറിയാവുന്നതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം കൂടെ പറയുമ്പോൾ അത് വ്യക്തമാകും. ഇനിയും എന്താണ് എൻ്റെ അനുഭവം, അത് സൂചിപ്പിച്ചിട്ട് ഞാൻ ഈ സംഭവത്തിലേക്ക് വീണ്ടും മടങ്ങി വരാം. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായപ്പോൾ ഈ രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ റിസർവേഷൻ പോളിസി കോളേജിൽ പ്രാബല്യത്തിൽ കൊണ്ടുവന്നു, ഇംപ്ലിമെൻറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ പ്രിൻസിപ്പളാകുന്നത് വരെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക്, ആപ്ലിക്കൻസിന് റിസർവേഷൻ ഇല്ലായിരുന്നു. അതിൻ്റെ കാരണം ആ കോളേജിന് പേരും പ്രശസ്തിയും ഉണ്ടായിരുന്നത് കൊണ്ട് അവിടെ അഡ്മിഷൻ കിട്ടുക എന്നത് നമ്മുടെ രാജ്യത്തെ വലിയ പണച്ചാക്കുകൾക്കും രാഷ്ട്രീയ സ്വാധീനമുള്ളവർക്കും വരേണ്യവർഗത്തിനുമായി മാറ്റിവെച്ചിരുന്നു. അത് അപ്ര അപ്രഖ്യാപിത നിയമം പോലെ അത് നിലനിന്നിരുന്നു. ഞാൻ തന്നെ കേരളത്തിൽ നിന്ന് നല്ല അക്കാഡമിക് റെക്കോർഡുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ അഡ്മിഷൻ അപ്ലൈ ചെയ്തപ്പോൾ ആദ്യമായി എൻ്റെ ആപ്ലിക്കേഷൻ നിരസിക്കുകയാണ് ചെയ്തത്. എൻ്റെ ബാച്ചിൽ ഏറ്റവും മെച്ച വിദ്യാർത്ഥി ഞാനായിരുന്നു. എൻ്റെ നമ്പർ ടു എന്ന് പറയുന്നത് എന്നേക്കാൾ ഏഴ് പെർസെൻറ്റ് കുറവായിരുന്നു. എന്നിട്ടും എൻ്റെ ആപ്ലിക്കേഷൻ നിരസിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു അനീതി നടന്നുകൊണ്ടേയിരിക്കുന്നത് എനിക്ക് നന്നായി അറിയാവുന്നത് കൊണ്ടാണ് എൻ്റെ കാലത്ത് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഭാരതത്തിന് നിയമം അനുശാസിക്കുന്ന ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കത്തക്ക വിധത്തിൽ ഒരു അഡ്മിഷൻ പോളിസി ഉണ്ടാക്കി. ഇത് പലരെയും നന്നേ ചൊടിപ്പിച്ചു. എന്നെ ഉടനെ കസേരയിൽ നിന്ന് ഇറക്കി വിടണമെന്ന് അവർ തീരുമാനിച്ചു.
അവരുടെ കൂടെ ചേരുവാൻ ഡൽഹി ബിഷപ്പ് തയ്യാറായതിൻ്റെ പശ്ചാത്തലം, അദ്ദേഹം എന്നോട് നാൽപ്പത് സീറ്റ് വേണമെന്ന് പറഞ്ഞു. അത് വിറ്റ് കാശാക്കാനാണ്. അപ്പം ഞാനതിനെ എതിർത്തപ്പോൾ ഉടനെ രാജിവെക്കണമെന്ന് പറഞ്ഞു. ഞാൻ രാജിവെക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പം നിന്നെ ഇറക്കി വിടാനുള്ള പണി എനിക്കറിയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചെയ്തോളൂ, കുഴപ്പമില്ല, പക്ഷേ ഇതത്ര ശുഭമായി പര്യവസാനിക്കുകയില്ല നിങ്ങൾക്ക് എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കളി തുടങ്ങി. അതിനുവേണ്ടി ആരെയൊക്കെ കൂടെ കൂട്ടാമോ, അദ്ദേഹത്തിന് ഇഷ്ടം പോലെ വൻ ശക്തികളെ തൻ്റെ തന്ത്രങ്ങളുടെ ഭാഗത്ത് ചേർത്ത് എനിക്കെതിരെ അണിനിരത്താൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ പലവിധമായ തന്ത്രങ്ങൾ എനിക്കെതിരെ ഉപയോഗിച്ചതിൽ ഒന്ന് ഒരു സംഭവമായിട്ട് ഞാൻ പറയാം. അങ്ങനെ പല സംഭവങ്ങളുടെ ഒരു സംഭവം പറയാം. കോളേജിൽ പെൺകുട്ടികളുടെ ഹോസ്റ്റൽ, അത് നോക്കുന്ന ഒരു വാർഡനുണ്ട്, സ്ത്രീയാണ്. അപ്പോൾ അവർ ഈ രാഷ്ട്രീയം കളിക്കാൻ വലിയ താല്പര്യമുള്ള ആളാണ്. കാരണം എനിക്ക് മുമ്പിലിരുന്ന പ്രിൻസിപ്പലാണ് അവരെ നിയമിച്ചത്. അപ്പോൾ ഈ പ്രിൻസിപ്പലിന് എന്നോട് ചുരുക്കമുണ്ട്, അത് മറ്റൊരു കഥയാണ്. അപ്പോൾ അവരെന്നോട് ഒരു അപ്പോയിൻമെൻറ്റ് ചോദിച്ചു. അപ്പം ഞാനങ്ങനെ സാധാരണ അപ്പോയിൻമെൻറ്റ് അനാവശ്യമായി കൊടുക്കാറില്ല. കാരണം എൻ്റെ മുഴുവൻ സമയവും ഞാൻ കുട്ടികൾക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചത്. എൻ്റെ പ്രയോറിറ്റി കുട്ടികൾ, സ്റ്റുഡൻസ്, പിന്നെ ഫാക്കൽറ്റി മെമ്പേഴ്സ്, പിന്നെ ക്ലാസ് ഫോർ കർമ്മചാരീസ്. അപ്പോൾ ആ കാലങ്ങളിൽ ഞാൻ വളരെ വളരെ ബിസി ആയിരുന്നത് കൊണ്ട് ഞാൻ അവരെ രണ്ട് മൂന്ന് അഭ്യർത്ഥന ഞാൻ നിരാകരിച്ചു. പക്ഷെ പിന്നെ അവർ വളരെ അവതാ പറഞ്ഞ, ഞാൻ നോക്കുന്ന ഹോസ്റ്റലിലെ ചില സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, കണ്ടേ മതിയാകും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോയിൻമെൻറ്റ് സമ്മതിച്ചു. അപ്പോൾ അവർ വരുന്ന ദിവസം ഞാൻ എൻ്റെ സെക്രട്ടറിയെ വിളിച്ചു പോയി. അവർ സ്ത്രീയാണ്, വസന്ത എന്ന പേര്. നിങ്ങൾ എൻ്റെ ഈ സ്ത്രീ വരുമ്പോൾ, ഈ വാർഡൻ വരുമ്പോൾ നിങ്ങൾ എൻ്റെ മുറിയിൽ ഉണ്ടായിരിക്കണം, നിങ്ങൾ നിശബ്ദമായി അവിടെ ഒരു കസേരയിലിരിക്കണം. അത് എന്തുകൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. ഞാനങ്ങനെ ആരെയും സംശയിക്കുന്ന വ്യക്തിയല്ല. പക്ഷെ ഒരു നടത്തിപ്പെന്ന് വേണം, വാസ്തവത്തിൽ നടത്തിപ്പെന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ഈ പറഞ്ഞ സമയത്ത് ആദ്യം വസന്ത എൻ്റെ മുറിയിൽ വന്നിരുന്നു. അതിനുശേഷം ഈ സ്ത്രീ, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവർ എന്നെ കാണാൻ വരുന്നു. അവർ വരുമ്പോൾ എനിക്ക് വരുന്നത് കാണാം. ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്കെതിരെ നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ ലെക്ചറർ, ലേഡി ലെക്ചറർ, അവരുടെ അകമ്പടിയോടെയാണ് വരുന്നത്. അപ്പോൾ അവർ എൻ്റെ വാതിലിൻ്റെ തൊട്ട് അപ്പുറത്ത് സ്ഥാനമുറപ്പിച്ചു. ഈ സ്ത്രീ അകത്തേക്ക് കയറി.
അപ്പോൾ ഞാനവരോട് ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇരിക്കുന്നതിന് മുമ്പ് അവർ പറഞ്ഞു, ഈ സ്ത്രീയോട് പോകാൻ പറയണം. ഞാൻ പറഞ്ഞു, അവരെൻ്റെ സെക്രട്ടറിയാണ്, ഞാൻ പറഞ്ഞിട്ടാണ് അവരോട് വന്നിരിക്കുന്നത്. അവർ പറഞ്ഞു, എനിക്ക് കോൺഫിഡൻഷ്യലായിട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പറഞ്ഞു, കോൺഫിഡൻഷ്യലായിട്ടുള്ള ഒരു കാര്യവും പറയാനല്ല ഞാൻ അപ്പോയിൻമെൻറ്റ് തന്നത്. ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എൻ്റെ ഓഫീസിൽ പറയാൻ സാധ്യമാകുകയുള്ളൂ. അതിനുവേണ്ടിയാണ് ഞാൻ അപ്പോയിൻമെൻറ്റ് തന്നത്. അതുകൊണ്ട് എൻ്റെ സെക്രട്ടറി അവിടെ ഇരിക്കും. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് എന്നെ സംശയമുണ്ടോ? ഞാൻ പറഞ്ഞു, സംശയത്തിൻ്റെ പ്രശ്നമല്ല, എൻ്റെ സെക്രട്ടറിക്ക് കേൾക്കാൻ വയ്യാത്ത ഒന്നും എൻ്റെ ഓഫീസിൽ പറയാൻ സാധ്യമല്ല. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ എനിക്കൊന്നും പറയാനില്ല. അത് കുപി കുപിത ഇറങ്ങിപ്പോയി. അപ്പോൾ ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ അതെനിക്ക് നന്നായി കാണാം. അവർ എൻ്റെ ഓഫീസിന് വെളിയിലിറങ്ങുമ്പോൾ മറ്റേ ടീച്ചർ വന്ന് അവരെ സ്വീകരിച്ച്, അപ്പോൾ അവരുടെ മുഖത്ത് വലിയ ഒരു നിരാശയാണ്. പ്രിയമുള്ളവരെ, എന്ത് സംഭവിക്കുമായിരുന്നെന്ന് ചോദിച്ചാൽ, എൻ്റെ സെക്രട്ടറി ആ സമയത്ത് എൻ്റെ ഓഫീസിൽ ഇരിക്കുവാനായി ഞാൻ ക്രമീകരിച്ചില്ലായിരുന്നുവെങ്കിൽ, ഞാനും ആ സ്ത്രീയും തനിച്ചായിരുന്നു എൻ്റെ ഓഫീസിലെങ്കിൽ നടക്കാമായിരുന്നത്, ഞാൻ നടക്കാമായിരുന്നു, നടക്കാം, തീർച്ചയായും നടക്കും, അങ്ങനെ തന്നെ നടക്കുമെന്ന് തെളിയിക്കാൻ എനിക്ക് സാധ്യമല്ല. നടക്കാമായിരുന്നത് അവർ ബ്ലൗസൊക്കെ ഒന്ന് വലിച്ചു കയറി കീറി അലറി വിളിച്ച് എന്നെ അപമാനിച്ച് എന്ന് പറഞ്ഞ് ഇറങ്ങി ഓടുകയും അതിൻ്റെ ദൃക്സാക്ഷിയായി ഈ ലേഡി ടീച്ചർ ഉണ്ടാകുകയും ചെയ്യും. അന്ന് എന്നെ അറസ്റ്റ് ചെയ്യും. പിന്നെ എനിക്ക് ആ ഓഫീസിൽ കയറുവാൻ സാധ്യമല്ല. ഇങ്ങനെയാണ് കാര്യങ്ങൾ കൈ എന്താ പറയുന്നത് മാനേജ് ചെയ്യുന്നത് എന്നതിൻ്റെ അനുഭവമായതുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്. അതിനുശേഷം രണ്ട് തവണ കൂടെ എന്നെ സെക്ഷൽ ഹാരസ്മെൻറ്റ് കേസിൽ കുടുക്കാൻ ശ്രമിച്ചു. ദൈവകൃപയാൽ രണ്ട് തവണയും ആ സംരംഭങ്ങൾ ചീറ്റിപ്പോയി. പക്ഷേ ഇപ്പോഴും മാധ്യമങ്ങളുടെ പ്രചരണം അന്നത്തേത് മാ കേട്ടവർ ഞാൻ ഏതോ വലിയ അപരാധം ചെയ്തു എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ കേരളത്തിലുണ്ട്. അത് ചില അച്ഛന്മാരും മെത്രാന്മാരും കൂടെ ഉണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. കാരണം ഒരു വ്യക്തിക്കെതിരെ ഉപയോഗിക്കാവുന്ന ഏറ്റവും വലിയ ആയുധമാണ് ഇത് എന്നതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിങ്ങനെ തന്നെയാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു തെളിവില്ല, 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 തെളിവില്ല. പക്ഷേ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ സ്വാതി മാലിവാൾ എന്ന് പറയുന്ന വ്യക്തി, ഇനി അവരുടെ അവസ്ഥ എന്താണ്? അവർ ഡൽഹി വിമൻസ് കമ്മീഷൻ്റെ ചെയർമാൻ ചെയർപേഴ്സൺ ആയിരുന്നു. ആ സമയത്ത് അവർ നടത്തിയ അപ്പോയിൻമെൻറ്റുകളെ പറ്റി വലിയ ആക്ഷേപങ്ങളുണ്ട്. അതിൽ അഴിമതി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കേസ് ആരംഭിച്ചിട്ട് പല വർഷങ്ങളായി. ആ കേസ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അത് അവരുടെ ഒരു ബലഹീനതയാണ്. നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ ഒരു വ്യക്തിയെയോ ഒരു നേതാവിനെയോ നിയന്ത്രിക്കുന്നതിന് ഇന്ന് ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന ആയുധം അവർക്കെതിരെ കേസ്, കേസ്, കേസ് എന്നാണ്. അപ്പോൾ ഈ കേസ് അവരുടെ മേലിൽ നിൽക്കുന്നു. ആൻറ്റി കറപ്ഷൻ ബ്യൂറോ കേസ് അവരുടെ മേൽ നിൽപ്പുണ്ട്.
ആം ആദ്മി പാർട്ടിയുടെ നേതാവായ ആതിഷി ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായി Swati Maliwal B J P Delhi B J P നേതാക്കന്മാരുമായി ഫോണിൽ നിരന്തരമായി സമ്പർക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിനെനിക്ക് തെളിവില്ല. അതിഷി, ഡൽഹിയിലെ മന്ത്രിയായ അതിഷി പരസ്യമായി പത്ര പ്രസ്താവനയിൽ, പ്രസ് കോൺഫറൻസിൽ പറഞ്ഞതാണ്. ഇതൊക്കെ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇനിയും അടുത്തതായി നാം പരിഗണിക്കേണ്ടത്, സ്വാതി മാലിവാൾ ചീഫ് മിനിസ്റ്ററായിരിക്കുന്ന കേജ്രിവാളിനെ കാണാൻ വരുന്നത് അപ്പോയിൻമെൻ്റ് ഇല്ലാതെയാണ്. നിങ്ങൾക്കറിയാം, ഒരു ചീഫ് മിനിസ്റ്ററെ കാണണമെങ്കിൽ അപ്പോയിൻമെൻ്റ് എടുക്കുക വളരെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ്. ഇലക്ഷൻ്റെ സമയമാണ്, അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ, വളരെ ജോലി തിരക്കുള്ള സമയമാണ്. നിങ്ങൾക്കൊരു ചീഫ് മിനിസ്റ്ററുടെ ജീവിതം ഏതാണ്ട് അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സാധാരണ അഞ്ച് മണി തൊട്ടേ ആളുകൾ അദ്ദേഹത്തിൻ്റെ വസതിയുടെ മുമ്പിൽ തടിച്ചു കൂടിക്കൊണ്ടേയിരിക്കും. രാത്രി പത്ത് പതിനൊന്ന് വരെ അത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെയൊരു സാഹചര്യത്തിൽ പ്രത്യേകമായ ഒരു മീറ്റിംഗ് വേണമെങ്കിൽ അപ്പോയിൻമെൻ്റ് എടുക്കണം. ഇത് അപ്പോയിൻമെൻ്റ് ഇല്ലാതെ അവർ പോയി നേരെ കേജ്രിവാളിനെ കാണണമെന്ന് പറഞ്ഞു. അതിന് അനുവാദമില്ലാത്തപ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു സംഘർഷം അവിടെ ഉണ്ടായത് എന്നാണ് ഇതുവരെയുള്ള തെളിവിൽ നിന്ന് മനസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവകൃപയാൽ കേജ്രിവാൾ വ്യക്തിപരമായി അവരെ കണ്ടെത്തി കണ്ടില്ല. അല്ലാതെ അങ്ങനെ ഒരു മീറ്റിംഗ് നടന്നിരുന്നുവെങ്കിൽ നൂറ് ശതമാനവും ആരോപണം കേജ്രിവാളിൽ മാത്രമായിരിക്കും. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അതിനുള്ള ഒരു ഒരേ ഒരു ആധാരം, ഈ സംഭവം മീഡിയ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്? കേജ്രിവാൾ തൻ്റെ പി എ ആയിരുന്ന വൈഭവ് കുമാറിനെ വിട്ട് സ്വാതി മാലിവാളിനെ അടുപ്പിച്ചു എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ അതാണ് കേജ്രിവാളായിരുന്നു ഇതിൻ്റെ ഉന്നം എന്നത് വളരെ വ്യക്തമാണ്. എൻ്റെ മനസ്സിൽ അതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ആ സമയത്തൊക്കെയും ദൈവകൃപ മാത്രമേ നമുക്ക് ആധാരമായുള്ളൂ. ഈ ലോകത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യം സത്യമായി ഞാൻ എൻ്റെ അനുഭവത്തിൽ ആ ലേഡി വാർഡൻ എന്നെ കാണാൻ വന്ന ദിവസം എൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന വസന്ത അവിടെ ആയിരിക്കണം എന്ന് എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചത് എൻ്റെ ബുദ്ധി മാത്രമല്ല, ഞാനങ്ങനെ സാധാരണ ചെയ്യുന്നതുമല്ല. എന്നാൽ ഈ സംഭവത്തിന് ശേഷം ഞാൻ എൻ്റെ മുറിയിൽ C C T V camera വെച്ചു.
അത് അത് സംബന്ധമായ മറ്റ് അനേക സംഭവങ്ങളുണ്ട്. നാം പൊതുരംഗത്തായിരിക്കുമ്പോൾ, ചുമതലയിലായിരിക്കുമ്പോൾ ഏതെല്ലാം വിധത്തിലുള്ള അപകടത്തിൽ കൂടെ പോകേണ്ടി വരും. പ്രത്യേകിച്ച് വൻ ശക്തികളെ പ്രീതിപ്പെടുത്തി നിർത്താതെ ആദർശങ്ങളെ അള്ളിപ്പിടിച്ച് നീതിയുടെയും സത്യത്തിൻ്റെയും മാർഗത്തിൽ സഞ്ചരിക്കുകയും പാവപ്പെട്ടവർക്ക് അല്പം കരുണ കാണിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ ഈ വൻ ശക്തികളുടെ ഇരയായിത്തീരും. സ്ഥാപിത താല്പര്യങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ അസൗകര്യമോ കോട്ടമോ വരുത്തുന്നവരെ ഉന്മൂലനാശം ചെയ്യുന്ന ഒരു മൃഗീയമായ മനസ്സ മനോഭാവം നമ്മുടെ പൊതുജീവിതത്തിലുണ്ട്. ഇതിൻ്റെ മൂർച്ച എത്ര വലുതാണ് എന്നൊരു പക്ഷേ നിങ്ങൾക്ക് അനുഭവത്തിൽ കൂടെ അറിയുവാൻ ഇടയാകാനില്ല എന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇതൊന്നും വേണ്ട. നിങ്ങൾ ഏതെങ്കിലും ഒരു ബിഷപ്പിൻ്റെ മെത്രാൻ്റെ അപ്രീതി സമ്പാദിച്ചാൽ നിങ്ങളെ അതുപോലെടുത്ത് ചായക്കോപ്പയിൽ വീണ ഈച്ച പോലെടുത്ത് വെളിയിൽ കളയും. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ വെച്ച് ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ആദ്യത്തെ ക്ലർജി കോൺഫറൻസ് നടന്നു. ആദ്യത്തെ അതിൻ്റെ ബൈബിൾ സ്റ്റഡി നടത്താനായിട്ട് എന്നെയാണ് തിരഞ്ഞെടുത്തത്. എൻ്റെ ഓർഡിനേഷൻ നടക്കുന്നത് എൺപത്തി മൂന്നിലാണ്, എൺപത്തി നാലിലാണ് ഈ കോൺഫറൻസ് നടക്കുന്നത്. ഞാനന്ന് വളരെ ജൂനിയറാണ്. പക്ഷേ അന്നത്തെ മോഡറേറ്റർ പറഞ്ഞു, താങ്കളെക്കാൾ കഴിവുള്ള ആരും ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയിലില്ല, ദയവായി ഇത് ചെയ്യണം. അപ്പോൾ ഞാൻ മണ്ടനായ ഞാനത് സമ്മതിച്ചു. അങ്ങനെ ആദ്യത്തെ ബൈബിൾ സ്റ്റഡി കഴിഞ്ഞു. അപ്പം മൂന്ന് ദിവസമാണ് രണ്ടാമത്തെ ബൈബിൾ. അപ്പോൾ എല്ലാം വലിയ സന്തോഷം. രണ്ടാമത്തെ ബൈബിൾ സ്റ്റഡിക്ക് ഞാൻ തിരഞ്ഞെടുത്തത് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്ന സംഭവമാണ്. അപ്പം അതിൻ്റെ വിശദാംശങ്ങൾ പരിഗണിച്ച് വരുവേ ഞാൻ പറഞ്ഞു, മാനേജ്മെൻറ്റ് അപ്രോച്ചുണ്ട്, ഫെയ്ത്ത് അപ്രോച്ചുണ്ട്. മാനേജ്മെൻറ്റ് അപ്രോച്ച് എന്താണ്? ഇന്ന ആവശ്യമുണ്ട്, ഇന്ന റിസോഴ്സുണ്ട്, ഇത് തമ്മിൽ മാച്ച് ചെയ്യുമെങ്കിൽ നമുക്ക് മുൻപോട്ട് പോകാം. ഫെയ്ത്തിൻ്റെ സമീപനം എന്താണ്? ഇന്ന ആവശ്യമുണ്ട്, റിസോഴ്സ്, മെറ്റീരിയൽ റിസോഴ്സ് വളരെ കുറവാണ്, പക്ഷേ ദൈവികമായ സാധ്യതകൾ നമുക്കിതിനകത്ത് കൊണ്ടുവന്നാൽ ഈ ഒരു ആവശ്യത്തെ നേരിടാൻ കഴിയും. ഇത് വലിയ വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞു, ലോകത്തിലെ എല്ലാം മാനേജ്മെൻറ്റ് മെൻറ്റാലിറ്റിയിലാണ് നാം കാണുന്നത്. അവിടെ നിന്ന് ഫെയ്ത്ത് മെൻറ്റാലിറ്റിയിലേക്ക് നമുക്ക് വളരണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ മോഡറേറ്റർ എന്നെക്കൊണ്ട് നിർബന്ധിച്ച് ബൈബിൾ സ്റ്റഡി മോഡറേറ്റർ പുലി പോലെ എനിക്കെതിരെ എടുത്ത് ചാടി. താൻ ആരാടോ എന്നെ വിമർശിക്കാൻ. എനിക്കത് മനസ്സിലായില്ല, എന്താണ് ഞാൻ ചെയ്ത പാപമെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി, ഇദ്ദേഹം ഈ കോൺഫറൻസ് നടക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് ഇംഗ്ലണ്ടിൽ നിന്നൊരു മാനേജ്മെൻറ്റ് വിദഗ്ധനെ കൊണ്ടുവന്ന് ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയിലെ എല്ലാ ബിഷപ്പന്മാർക്കും രണ്ടാഴ്ചത്തെ ക്ലാസ് എടുത്തു. ഇതെനിക്ക് അറിയാൻ വയ്യായിരുന്നു. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ പരിപാടികളെ വിമർശിക്കുകയാണെന്ന് വിചാരിച്ചു. പ്രിയമുള്ളവരെ, അതിനുശേഷം ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ബിഷപ്പന്മാരുടെ ശത്രുവാണ് ഞാൻ എന്ന ഒരു നല്ല ലേബിൾ എനിക്ക് കിട്ടി. എന്നെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. അതിനുശേഷം ഒരു കാര്യത്തിലും എന്നെ അടുപ്പിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ യാഥാർത്ഥ്യങ്ങൾ. ഇത് നാം മനസ്സിലാക്കണം. അത് ഒരു സഭയ്ക്കകത്ത് നടക്കുമ്പോൾ രാഷ്ട്രീയത്തിൽ എന്ത് നടന്നുകൂടാ എന്ന് നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നാം എപ്പോഴും വലിയ വലിയ മിഥ്യകളുടെ ലോകത്തിൽ മാത്രം തങ്ങി നിൽക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. യാഥാർത്ഥ്യങ്ങളെ കൂ മനസ്സിലാക്കാൻ നമുക്ക് ധൈര്യമില്ല. ഇങ്ങനെയുള്ള ആളുകൾ വലിയ ധാർമ്മികമായ മേന്മയുടെ മേൽക്കുപ്പായം അണിഞ്ഞ് നമ്മുടെ മുമ്പിൽ വരും. അവർ നാരീശക്തി പറയും, നിങ്ങളെ ഞാനെപ്പോഴും നിങ്ങളുടെ കൂടെയാണ്, സബ്കെ സാബ് സബ്കാ സബ് സബ് വിശ്വാസ് സബ്കാ വികാസ് സബ്കാ പ്രയാസ് സബ്കാ, ഇങ്ങനെ സബ്കാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ you know മെത്രാന്മാരാണെങ്കിൽ നിങ്ങൾ ഏഴല്ല ഏഴ് തവണ എഴു എഴുപത് തവണ സെവൻറ്റി ടൈംസ് സെവൻ എന്ന് ക്ഷമിക്കണം, നിങ്ങളെ ക്ഷമിക്കുക, അതിലുണ്ടാകരുതെന്നൊക്കെ പറയും. പക്ഷേ മാങ്ങാണ്ടിയോട് അടുക്കുമ്പോൾ അറിയാൻ പുളി. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത് എനിക്ക് വളരെ വ്യക്തമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു, ദൈവം കേജ്രിവാളിനെ രക്ഷിച്ചു. കാരണം അദ്ദേഹത്തെ കൊണ്ട് ഈ രാജ്യത്ത് ഇനിയും ചില കാര്യങ്ങൾ നിർവഹിക്കാൻ, ചില കടമകൾ നിർവഹിക്കാനുണ്ട്. ഞാൻ മനഃപൂർവ്വമായി ആത്മാർത്ഥമായി അരവിന്ദ് കേജ്രിവാളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ രാജ്യത്ത് സത്യസന്ധമായ സൽഭരണം കാഴ്ചവെക്കാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രം. കാരണം അപ്രകാരമുള്ള സാധ്യതകളെ നുള്ളിക്കളഞ്ഞാൽ, നശിപ്പിച്ചു കളഞ്ഞാൽ പിന്നെ ഒന്നും അവശേഷിക്കുകയില്ല. ഈ രാജ്യത്തിൽ എല്ലാവർക്കും നീതിയും ന്യായവും തുല്യ അവസരവും ലഭിക്കണമെന്നും ഈ രാജ്യത്തിൻ്റെ വിഭവങ്ങൾ സത്യസന്ധമായി ഉപയോഗിക്കപ്പെട്ട് ഇവിടെ പട്ടിണിക്കാരനും പാവപ്പെട്ടവർക്കും എന്തെങ്കിലും പ്രത്യാശ ഉണ്ടാകണമെന്ന് താല്പര്യപ്പെടുന്ന ആളുകൾ ഇപ്രകാരമുള്ള സംഭവങ്ങളെ വളരെ ശ്രദ്ധയോടെ പ്രാർത്ഥനയോടെ പരിഗണിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. കാട്ടുനീതി പോലെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു യാഥാർത്ഥ്യം അത് ഇപ്പോൾ നമ്മുടെ മുൻപിൽ നമ്മെ നോക്കി എന്താണ് പറയുന്നത്, രാജവെമ്പാല പോലെ ചീറ്റുന്നുണ്ട്. ഇതൊക്കെയും വളരെയധികം വളരെയധികം ഭയാനകമാണ്. ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുവാൻ കൂട്ടാക്കാതെ പലരും പലതും പല നിലപാടുകളും എടുക്കുന്നുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഏതായാലും ഈ ഒരു സംഭവം നമ്മുടെ ശ്രദ്ധ പ്രത്യേകമായി അർഹിക്കുന്നു. ഇതെപ്രകാരം ഇതിൻ്റെ വസ്തുത വെളിപ്പെട്ട് വരും വരുമോ എന്നത് തന്നെ സംശയമാണ്.
അത് നമുക്ക് കാത്തിരിക്കാം. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ദൈവമേ, നീ നീതി നടത്തണേ, നീതിയുടെ ഉറവിടം നീയാകുന്നുവല്ലോ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നമസ്കാരം.